Hi friends, cool and hot ഫാമിലിയിലേക്ക് സ്വാഗതം.
hi, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന ഒരു ഗെയിമായിട്ടാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഗെയിമാ ഇട്ടൂരി. അപ്പം ഈ ഗെയിമിൽ തോക്കണ ആള് ദാ ഉപ്പ് കഴിക്കണം.
ഉപ്പ്.
അതാണ് ഗെയിം. ക്യാച്ചറാവാ, നിങ്ങൾ പോയി ഒളിച്ചോ.
ഓക്കേ,
ആ
വാ.
ആ പൊക്കോ പൊക്കോ. ഗെയിം കുത്തൂലി കേട്ടാ, നമുക്ക് ഒളിപ്പിക്കാം. ബാ കുത്തൂലി, പറയട്ടാ പറയട്ടാ. കുത്തൂലിയാണ് കുത്തൂലി.
ചൂടുണ്ടോ?
ആ ചൂടുണ്ട്.
ആർക്ക്?
ആ എനിക്ക് അല്പം ചൂടുണ്ട്. അമ്പൂന് ചൂടുണ്ട്. ആ നമ്മുടെ ഇടത് കൈ നല്ല ചൂടുണ്ട്. ആ, ഇപ്പൊ തണുപ്പിലേക്ക്. ആ അമ്പൂന്റെ അമ്പൂന്റെ ഇടത് കൈ നല്ല ചൂടായിരുന്നു. ഉം, രണ്ടുപേരും തണുപ്പിലിട്ട് തട്ടിക്കൊണ്ടിരിക്കുക.
തണുപ്പിലോ?
ആ ആ ഇത് തണുപ്പിലേക്ക് പിന്നെയും പോകും. ഈ നവമിയുടെ കൈ വലത് വലത് കൈ ആ, ചൂടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തണുപ്പിലേക്ക് പോവാ. ഓ അമ്മ അമ്മുന്റെ ഇടത് കൈ ഇപ്പൊ ചൂടില്ല. നവമി
എവിടെ കണ്ടേടാ?
നവമി കണ്ടുപിടിച്ചിരിക്കുന്നു.
ഓക്കെ,
പെട്ടെന്ന് പോയി അടിയിൽ പോയി. ഗൈസ്, നിങ്ങൾ കണ്ടു. അപ്പൊ ഗൈസ്, അടുത്തത് ഞാനാണ് ഒളിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഒളിപ്പിക്കാം. അപ്പൊ ഞാൻ ഒളിപ്പിക്കാൻ പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ ഇത് അവിടെയാണ് ഞാൻ ഒളിപ്പിക്കുന്നത്. കർട്ടൻ്റെ അവിടെ. ആ കർട്ടൻ ഈ കർട്ടൻ നിങ്ങൾ കണ്ടോ? ഞാൻ കുറച്ച് പാടൊക്കെ കൊടുക്കണം. ഇവിടെയാണ് ഒളിപ്പിക്കാൻ പോകുന്നത്. ആ ഇപ്പൊ തോന്നി.
എവിടെ?
ആ ഇപ്പൊ ഭയങ്കര ചൂട്. ഇപ്പൊ തണുപ്പിലേക്ക് പോണേ നിങ്ങള്. ഇപ്പൊ ആ അവിടെ ഭയങ്കര ചൂട്, അവിടെ ഭയങ്കര ചൂട്, അവിടെ ഭയങ്കര ചൂട്, അവിടെ ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, ഭയങ്കര ചൂടാണ് നമ്മുടെ നമ്മുടെ ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്. ഓ പാവം ചേട്ടായി, ചേട്ടാ ചേട്ടാ.
ഇത് മൂന്നാമത്തെ ഗെയിമാണ്. അപ്പം ഇതില് പിന്നെ കണ്ടുപിടിക്കുന്ന ആള് വിന്നർ, ബാക്കി രണ്ടുപേരും ഉപ്പ് കഴിക്കേണ്ടി വരും. അതുകൊണ്ട് ക്യാമറമാനാണ് ഇപ്രാവശ്യം പിന്നോട്ടാൻ പോകുന്നത്.
ഇതാണ് ഞാൻ ഒളിപ്പിച്ച് വെച്ചാണ്. പിന്നെ ഇതിനി ഇതാരാ അടിക്കണമെന്നറിയാം.
വേറെ സ്ഥലത്തേക്ക് എന്തൂല.
അപ്പോൾ തണുപ്പാണ് കുത്തൂലി. അമ്പൂര് ജസ്റ്റ് ചൂടുണ്ട്. അമ്പൂര് കാല് ചൂട് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അമ്പൂര് കാല് കാലിൻ്റെ അടുത്ത് ഭയങ്കര ചൂടാണ്. ആൻറ്റിക്കും കുറച്ച് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. പീറ്റുവിനും വച്ചൂലി വച്ചൂലിയാണ്. കുത്തൂലി കുത്തു കുത്തൂലി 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 കുത്തൂലിയാണ്. അമ്പൂവിൻ്റെ കൈയൊക്കെ പൊള്ളുന്നുണ്ട്. അമ്പൂവിൻ്റെ ആ കൈ ഭയങ്കര പൊള്ളലാണ്. ആൻറ്റിയൊക്കെ നോക്കുത്തിയൊക്കെ നോക്കിയിരിക്കുകയാണ്, കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അമ്പൂവിൻ്റെ കൈ പൊള്ളി തവിടിയാണ്, ഭയങ്കര പൊള്ളലാണ്. പീറ്റുവിനാണെങ്കിൽ ഒരു അങ്ങനെ അമ്പു നമ്മുടെ വിന്നറായിരിക്കുകയാണ്.
ഞങ്ങളുടെ ഗെയിമിന്റെ വിന്നർ അമ്മ ചേട്ടായിയാണ്. കൺഗ്രാറ്റുലേഷൻസ് അമ്മ ചേട്ടായി. അപ്പൊ ഇനി അടുത്തത് നിങ്ങൾക്കുള്ള സമ്മാനമാണ്. തന്നോളൂ.
അതും കിട്ടി.
ആ, കുറച്ച് കൂട്ടിട്ടല്ലോ.
എനിക്കൊരു കൂട്ടിട്ടല്ലോ. ഇത് എന്ത് കാണിക്കണേ?
ഇത് ഫസ്റ്റ് കളി ആയതുകൊണ്ടല്ലേ
അയ്യോ,
ആ
ഞാനും കൂടി കഴിക്കാം
ഓക്കെ.
ആ ഓക്കെ, thank you.
കേട്ടോ. ഇനി അടുത്തുള്ള പ്രതീക്ഷിക്കണ്ട.
ഏ ഓ ഇല്ല, പ്രതീക്ഷിച്ചില്ല. ഉപ്പ് വെച്ചോളൂ.
നല്ലൊരു ഗെയിമായിരുന്നു, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉപ്പ് കഴിച്ചപ്പോ എന്റെ നെഞ്ച് കത്തിപ്പോയി ഗൈസ്.
അപ്പൊ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
ബൈ.